ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. വെയിലിന്ന് ഉദിച്ച് നിൽക്കുന്ന സമയത്തായി പോയിട്ടോ ഞാൻ എണീച്ചത്. സാധാരണ ലേശം കഴിഞ്ഞിട്ടേ വെയിലെല്ലാം വരലുള്ളതിനു. ഇന്ന് എന്താണെന്നറിയാല, ഓഫ് കണ്ണിലടിക്കുന്ന മക്കളെ, എന്ത് വെയിലാ ഇതിലെ. ഉമ്മ ഇന്നലെ ഒരു കോയിന്റെ വയ്യന്നെ പായുന്നാണ്ടിക്ക് കോഴിക്കറിയാൻ തോന്നുന്നു, തുറന്നു നോക്കട്ടെ. അതെന്നാ ഇത് ദോശ ചട്ടിയിലിട്ട് ആൾക്കാരെ പറ്റിക്കുന്നോ? ഇതെന്നാ ചട്ടി ദോശയാ? രാവിലെ തന്നെ കറിയില്ലാണ്ട് കറീന്റെ പാത്രത്തിൽ ദോശ ഇട്ട് വെച്ചിക്ക്. നോക്ക് മക്കളെ നോക്ക്, അമ്മായി അമ്മേന്റെ സ്നേഹം ഒന്ന് നോക്ക്. ഒരയിലയും രണ്ട് മത്തിയും, പിയാപ്പിളെ കൈലയും മോക്ക് മത്തിയും. ഇങ്ങനെയുള്ളൊരു അമ്മായിനെ എവിടെ കിട്ടില്ലേ? രാവിലെ തന്നെ പൊരിച്ച മീനും കൂട്ടി ദോശ തിന്നാനുള്ള ഭാഗ്യം എന്ന് പറഞ്ഞാൽ ഞാനെന്തോ ഭാഗ്യം ചെയ്ത ഒരു മരുവനാണ് കേട്ടോ. പിയാപ്പിളെന്ന് ഇതുവരെ ഒന്ന് ഫുള്ളായിട്ട് വിളിച്ചിട്ടില്ല, പിപ്ലു എന്നല്ല വിളിക്കല്, സ്നേഹം കൂടിയിട്ട്. എന്തായാലും ഒരുപാട് നന്ദിയുണ്ട്. ആ ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം അതും ചതുക്കി വെച്ചിക്ക്, അതിപ്പോൾ എന്തിലിടുവാനാലോ? ആ എന്തായാലും മത്തി പെരക്കും അതിൽ പെരക്കി പൊരിക്കുവാനായിരിക്കും. ഓഫ്, രാവിലെ തന്നെ കൈക്കാണ്ട് തന്നെ വയറ് നിറഞ്ഞു കിട്ടോ. ഓ അതതുവരെ കഴിഞ്ഞില്ലല്ലേ. കടലക്കറി മെഞ്ഞാ നാറ്റുള്ളതാലോ. ഇതാ ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. ഇത് എത്രയും പെട്ടെന്ന് ഫിനിഷ് ചെയ്തിട്ടില്ലെങ്കിൽ ഒരാഴ്ചയും കൂടി ഇത് ഓട്ടു. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇത് തീർക്കണം എന്നുള്ളതാണ് ടാസ്ക്. ഞാൻ കുറേ മിന്നുവിനങ്ങ് കോരിയിട്ട് കൊടുത്ത് കിട്ടും. ഇത് വേഗം തീരട്ടെ, ഓക്ക് വേണ്ടിയിട്ടാണ് ഇതെല്ലാം വെക്കുന്നത്. കടലയൊക്കെ കഴിച്ചാൽ കുറേ നല്ലതാന്നൊക്കെ ആരൊക്കെയോ പറഞ്ഞിട്ടുണ്ടാവും. എന്തായാലും ചട്ടിയിലെ ദോശയും കടലക്കറിയും പൊരിച്ച അയിലയും കൂട്ടിയിട്ട് നല്ലൊരു പിടുത്തം പിടിച്ചിരിക്കും. ആരോ മിന്നുവിനെ വിളിച്ചു തരാൻ പറഞ്ഞിക്കോലോ, പിയാപ്പിള തിന്നുന്ന കാണിച്ചാൽ മതി, മിന്നു ഒന്നൊന്നും കാണിക്കണ്ട കേട്ടോ, എന്തേ പറ്റുന്നുണ്ടേ പിയാപ്പിളക്ക് പറ്റിക്കോട്ടെ എന്നാ പറഞ്ഞ ആളൊന്ന് നേരിട്ട് കാണാൻ നിൽക്കുക. ഞാൻ പിയാപ്പിളക്ക് എന്തേ പറ്റി അവിടെ കിടന്നാൽ നിങ്ങൾക്ക് പ്രശ്നമില്ല അല്ലേ? തരക്കേടില്ല മക്കളെ, നിങ്ങളെ ആഗ്രഹം എന്തായാലും ആയിക്കോട്ടെ. ഓള് തിന്നുന്നൊന്നും ഇനി ഒരു വീഡിയോയിലും കാണിക്കൂല എന്നുള്ളൊരു തീരുമാനത്തിൽ തന്നെയാണ് കേട്ടോ. അമ്മായി അമ്മ അതാ പിന്നെയും ഒരു അയിലയിലിട്ടിക്ക്. എനക്കാകുകയല്ല, ഈ സ്നേഹത്തിന് മുമ്പിൽ ഞാൻ എന്നാ കൊടുക്കണ്ടേന്ന് തിരിയുന്നില്ല. റേഷൻ അരി നമ്മളെ കാർഡിലുള്ള ഇപ്രാവശ്യം മൂപ്പരിക്ക് കൊടുക്കുക, അത് ഞാൻ തീരുമാനിച്ച് കഴിഞ്ഞ്. ഇനി അതിലൊരു മാറ്റം ഉണ്ടാവുകയല്ല. വെള്ളമുണ്ട് തിളക്കുന്ന ആളെ ചായ വെക്കാന്, മീനുണ്ട് പൊരിച്ച് വെച്ചിട്ട് അതുണ്ടല്ലോ എന്ന് പണ്ട് ഉമ്മാമ്മമാർ പാടുന്നൊരു പാട്ടാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഇടവലത്തുള്ള നമ്മളെ ബിൽഡിംഗ് ഓണറെ പുരയെ പോയിട്ട് ഒരു തേങ്ങ ഉരിക്കുന്ന പാര എടുത്തിട്ടുണ്ട് കേട്ടോ ഉമ്മ വരുന്നത്. ഞാൻ ചോദിച്ചു ഉമ്മക്ക് അവിടെ പോയിട്ട് അങ്ങ് ഉരിച്ചാൽ പോരേ, അതിന് കുറേ തേങ്ങ ഇല്ലാനേ ഇവിടെ, അത് എടുത്ത് അങ്ങോട്ട് നടക്കണ്ടേ, അതിനാവുമല്ലോ, അതുകൊണ്ട് ഇത് ഇങ്ങോട്ട് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് പോയതാ. കുറേ പാത്രങ്ങൾ അതും അവിടുന്ന് കൊണ്ടുവരുന്നുണ്ട്. എന്തെല്ലോ കിട്ടി കിട്ടോ. എന്തായാലും ഉമ്മാനെ വിട്ട് തരക്കേടില്ല, ഉപകാരമേ ഉള്ളൂ. ഉമ്മാന്റെ മോൻ കാണിക്കാത്തെന്ന് വെച്ചാൽ ആരൊക്കെയോ എന്തൊക്കെയോ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് മോൻ കാണിക്കാത്തത് എന്ന് വിചാരിച്ച് തീരെ ഇനി വീഡിയോയിൽ വരാണ്ടിരിക്കൊന്നുമില്ല, ഇടയ്ക്ക് വരുവെല്ലാം ചെയ്യൂ. അപ്പോൾ അന്ന് നടന്ന് വരുന്ന സാധനമായിട്ട് വരുന്ന അങ്ങ് ബ്ലറാക്കി എടുത്താനേ ഉമ്മ പറഞ്ഞുകൊണ്ട് ഞാനും ഇപ്പം അങ്ങനെ അങ്ങ് എടുത്തതാണ് കേട്ടോ. ഈ തൊപ്പി അങ്ങനെ ഉണ്ട് ഇന്നലെ ചോദിച്ചപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളാണ് വന്നത്. ചിലർ പറഞ്ഞിക്ക് മാങ്ങിയ വണ്ടിക്ക് തന്നെ തിരിച്ചയച്ചേക്കുന്നു, വേറെ ചിലർ ലീക്ക് ബീരാൻ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളൊന്ന് ആക്കിക്ക്, മറ്റു ചിലർ നല്ല രസമുണ്ട് എന്നും പറഞ്ഞിക്ക്. അപ്പോൾ മൂന്ന് അഭിപ്രായം ആയതുകൊണ്ട് ഒരു 2-3 പ്രാവശ്യം കൂടി ഇത് ഇട്ടിട്ട് ഒന്ന് പഴയതായിട്ട് ആ പൈസ മുതലായി നിനക്ക് തോന്നും വരെ ഞാൻ ഇതിട്ട് എന്നെ വെറുപ്പിക്കാന്ന് വിചാരിക്കുന്നുണ്ട്. വിജയ് ദേവരകൊണ്ടൊന്നും ആയിക്കില്ലെങ്കിലും ചെറിയൊരു ലുക്കുള്ള ഒരാളായിക്കില്ലേ? നിങ്ങളെന്ത് പറയുന്നത്? നിങ്ങളെ അഭിപ്രായം രേഖപ്പെടുത്തിട്ടോ. അപ്പം ഞാൻ തേങ്ങ ഒരുക്കാൻ വേണ്ടി പുറത്ത് വന്നതാണ്. ഇവിടെയാണ് നമ്മളെ മട്ടലും പിന്നെ ചിരട്ടയെല്ലാം ഇടുന്ന സ്ഥലമാണ് കേട്ടോ ഇത്. ലേശം തേങ്ങയേ ഉള്ളൂ മക്കളെ, ഏകദേശം തീരുവാനായിക്ക്. ഞങ്ങൾ കുറേ മാസം കുറച്ച് തേങ്ങ കൊണ്ട് ഇങ്ങനെ പിടിച്ച് നിന്നിക്ക്. ഉമ്മ പിന്നെ നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കുന്നതുകൊണ്ട് അത്യാവശ്യം തേങ്ങയും കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ ഒരു 5-6 തേങ്ങയേ ഉള്ളൂ കേട്ടോ. അതിപ്പോൾ ഒപ്പിച്ച് അരക്കണോ ഒരിക്കലും വേണം. ഈ ബൈക്ക് ആരെങ്കിലും ഒരുപാട് തെങ്ങല്ലുള്ളവരുണ്ട്, ലേശം തേങ്ങ എന്താക്കുമെന്ന് വിചാരിക്കുന്നവരുണ്ടെങ്കിൽ കുറച്ചും കൊണ്ട് തന്നേക്ക്. എല്ലാം ഇങ്ങനെ നിങ്ങളിങ്ങനെ വെളിച്ചെണ്ണ ആക്കിയോ പിന്നെ കൊപ്പരയാക്കി വിറ്റു ഇങ്ങനെ പൈസ ഉണ്ടാക്കുന്നല്ലേ. ലേശം ഒരു 10 15 20 തേങ്ങ ഞങ്ങൾക്ക് തരുന്നതുകൊണ്ട് കുറഞ്ഞൊന്നും പോവുകയല്ല എന്ന് വിചാരിക്കുന്ന ആരെങ്കിലും ഉണ്ടേ ലേശം ഇങ്ങ് അന്നേക്ക് ഞങ്ങൾ സ്വീകരിക്കുന്നതാണ് കേട്ടോ എന്ന് വിചാരിച്ചിപ്പോൾ അങ്ങനെ അങ്ങ് പറഞ്ഞൊന്നുമല്ല, കിട്ടുന്നുണ്ടാ കിട്ടട്ടെ, ഇല്ലേ ഒരു വാക്ക് എന്നുള്ള രീതിയിൽ ഒന്നായിട്ട് പറഞ്ഞതാണ്. ഇതിപ്പോൾ ഇതിൻ്റെ അവസ്ഥ എന്ന് വെച്ചാൽ ഇതെന്തെന്നാ, ഇത് തെങ്ങായ തേങ്ങയോ? ഇത് തരക്കേടില്ലാലോ. ഇതിപ്പോൾ ലേശം മണ്ണ് മാന്തി ആടെ ഇട്ടിട്ടുണ്ടേ പൊടിക്കുമല്ലേ ഇത്. ആകെ 7 തേങ്ങ ഉണ്ട്, അതാണ് എല്ലാം പൊടിക്കുകയും ചെയ്തിക്ക്. ഇതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ തേങ്ങ ഉണ്ടാവുമോ അല്ലെങ്കിൽ ഇപ്പോൾ പൊങ്ങായിരിക്കുമോ എന്നെല്ലാം പടച്ചോനറിയാം. എന്തായാലും ഒന്ന് ഉരിച്ച് നോക്കുക, ബാക്കി വരുന്നിടത്ത് വെച്ച് കാണാം നമുക്ക്. തേങ്ങ ഉരിക്കുമെന്ന് പറഞ്ഞാൽ ലേശം ഒരു മെനക്കേടുണ്ട്. നല്ല രീതിയിൽ ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് ഉയ്യെന്ന് പറഞ്ഞാൽ ഇങ്ങ് വേഗം ഇങ്ങാവും. നമ്മളെ നാട്ടിൽ ഇങ്ങനെ ശക്തി കൂട്ടി എന്തെങ്കിലും ഒന്ന് ചെയ്യുമ്പോൾ ഉയ്യ് എന്നുള്ളൊരു വാക്കാണ് കേട്ടോ. അതിനിപ്പോൾ ആരും അങ്ങനെ ഒന്നും വിചാരിക്കണ്ട, ഞങ്ങൾ ലേശം അങ്ങനെയൊക്കെ ആണ്. നമ്മളിങ്ങനെ സ്റ്റാൻഡേർഡിൽ വർത്താനം പറഞ്ഞിട്ട് കഴിഞ്ഞ പ്രാവശ്യം എന്തോ പോലെ ഉണ്ടല്ലോ, കുറച്ച് ഓവറായിപ്പോയി എന്നൊക്കെ പലരും പറഞ്ഞു. എനക്കും തോന്നിക്ക് അത് ഓവറായിക്കെന്ന്. അത്രക്ക് അങ്ങോട്ട് ആണ്ടായിരുന്നു അല്ലേ. സാരമില്ല, നിങ്ങൾ ക്ഷമി, ഇനി അങ്ങനെ ഞാൻ ഓവറാകുന്നില്ല, ഞാൻ എൻ്റെ ഭാഷ എന്നെ പറഞ്ഞോളാം. നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഐഡൻറ്റിറ്റി ഇല്ലേ മക്കളെ, അപ്പോൾ അതനുസരിച്ച് നമ്മൾ സംസാരിക്കുന്നല്ലേ നല്ലത്. ഞാനിപ്പം കുറച്ച് ഇംഗ്ലീഷൊക്കെ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും ഇവനാരാ, ഇവൻ വലിയ ആളായിപ്പോയി, ഇവന് ജാടയാണ്. അപ്പോൾ എൻ്റെ ഈ മുഖത്തിന് ഇത് തന്നെയായിരിക്കും മേച്ച് എന്നുള്ളതിൽ ഞാൻ നാടൻ തന്നെ പറഞ്ഞോളാം കേട്ടോ. ഓ എങ്ങനെയല്ല ഒരു വിധത്തിൽ ആ തേങ്ങ റെഡിയാക്കി കാട വെച്ചിക്ക് അവസാനം എല്ലാം കൂടി ഒപ്പരം അങ്ങ് പൊട്ടിച്ച് നോക്കാം. പൊങ്ങാന്നേ ഒരു കാര്യം ചെയ്യാം, നമുക്ക് നല്ലോണം അങ്ങ് തിന്നാ അല്ലേ. പൊങ്ങ് നിങ്ങളാരെയും തിന്നലുണ്ടോ? പൊങ്ങ് നിങ്ങളെ നാട്ടിലെന്നാ പറയാന്നിരുന്നു പ്രത്യേകം അറിയിക്കണം കേട്ടോ. പൊങ്ങ് എന്ന് പറഞ്ഞാൽ ആരോഗ്യത്തിന് വളരെ നല്ലൊരു കാര്യമാണ്. പക്ഷെ എന്തിനൊക്കെയാണ് നല്ലതെന്ന് എനിക്കറിയൂല. നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞു തരണേ. രണ്ടാമത്തെ തേങ്ങയും പൊടിച്ചതാണ്, അതാന്ന് വന്ന് കാണിച്ചു തന്നെ. ഇപ്പോൾ പൊങ്ങല്ലാത്ത ഏതെങ്കിലും ഒരു തേങ്ങയിലുണ്ടോ? ഇങ്ങനെ പോയാൽ എങ്ങനെ ഇപ്പോൾ കറിയെല്ലാം വെക്കുക? എനക്കാകുകയല്ലേ. ഈ നാട്ടിലുള്ള ആരെങ്കിലും ഒന്ന് കനിഞ്ഞ് സഹായിച്ചാൽ മാത്രമേ നടക്കുകയുള്ളൂ. ഇനി പൈസ കൊടുത്ത് തേങ്ങ വാങ്ങുകയെന്ന് പറഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഒരു പേടി, തേങ്ങ വരെ പൈസ കൊടുത്ത് വാങ്ങേണ്ട ഒരു അവസ്ഥ ഇതുവരെ നമ്മളെ തറവാട്ടിൽ വന്നില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അവസ്ഥ വരുന്നത് കേട്ടോ. മിന്നുവിൻ്റെ വാപ്പ അറിഞ്ഞാൽ ഒരുപാട് വേദനിക്കും. കാരണം ഈ തറവാട്ടിൽ നിന്ന് തേങ്ങ പുറത്തുനിന്ന് വാങ്ങുന്ന ഒരു ഫാമിലിയോന്ന്. ഞാൻ പിന്നെ ആദ്യമേ ഞാളെ ഫാമിലി എന്ന് പറഞ്ഞാൽ ലേശം ഇല്ലാത്ത പോലായതുകൊണ്ട് ഞാക്കിതെല്ലാം പതിവാ. പിന്നെ ഞാൻ ലേശം ഉള്ളിടത്തിൽ ഒന്ന് നോക്കി കെട്ടിയതാണല്ലോ ഓളാ. അതുകൊണ്ട് ഇനി ഒരു വിവാദം ഉണ്ടാക്കണ്ട, രസത്തിന് പറയുന്നു. ഇതെല്ലാം കേൾക്കുക, ചിരിക്കുക, വിടുക, അതിൻ്റെ അപ്പുറത്തേക്കൊന്നും ആലോചിക്കരുത്. നിങ്ങൾ ബായ് തോന്നുന്നു പറയുക തന്നെ, അതെൻ്റെ ഒരു ശീലം. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നത്. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ഏതെങ്കിലും പുരയിൽ ചെന്തെങ്കിൻ്റെ കൊല ഉണ്ടെങ്കിൽ ലേശം ഇങ്ങ് എടുത്തിട്ട് ഇങ്ങോട്ടേക്ക് കൊണ്ടുത്തരിക എന്ന് അത്രയും മനസ്സിലാക്കിയാൽ മതി കേട്ടോ. ഓക്കെ, നമുക്കെന്നാൽ ബാക്കിയും കൂടി വേഗം ഉരിക്കുക, എന്നിട്ട് പൊളിച്ചു നോക്കുക. ഉരിച്ച് കഴിയും വരെ നിങ്ങൾ ഇങ്ങനെ ഇവിടെ നിൽക്കണ്ട, നമുക്ക് അടുത്തടുത്തിലേക്ക് പോവാ. എന്നാ വാ.
അടക്കടക്ക് പോല്ല, നിങ്ങൾക്കൊരു അത്ഭുതം കാണിച്ചു തരാം. ഇത് നോക്ക്, മനുഷ്യൻ ഇങ്ങനെ ഉണ്ടോ പറ്റിക്കല്? തേങ്ങ ഇതിൻ്റെ ഉള്ളിൽ ചിരട്ടയും ഇല്ല, തേങ്ങയും ഇല്ല, മടല് മാത്രം. ഒരുപാട് തേങ്ങ ഉള്ളിടത്തിൽ ഇങ്ങനത്തെ പ്രതിഭാസങ്ങളൊക്കെ സംഭവിച്ചാൽ അവർക്കൊരു അത്ഭുതമായിരിക്കും. ആകെ ഈ തേങ്ങയുണ്ട് ഞാളുമുണ്ട്. ഇതിപ്പോൾ എത്ര സത്തിക്കുന്ന് വിചാരിച്ച് ബേജാറായി നിൽക്കുന്ന നമ്മളെ പുരേ തന്നെ ഈറ്റാ തേങ്ങയെല്ലാം വരുന്നെല്ലാം പടച്ചോനെ, ഉള്ളു പടയുന്നല്ലോ. ഇനിയിപ്പോൾ എന്തെന്നാ ചെയ്യുക? കത്തിക്കുക മടൽ ഒരുപാടുണ്ട്, പക്ഷേ തേങ്ങയില്ല. ഈ കണ്ട നിങ്ങൾ ഈ തേങ്ങ കൊണ്ടൊരു മാസം ഇനി എത്തിക്കണം. ലാ ഹൗല വല, മനുഷ്യന് നെഞ്ഞിരിക്കുന്നു. ഈ ഏരിയയിലുള്ള നമ്മളെ പ്രിയപ്പെട്ട ആൾക്കാർ തേങ്ങയായി വരുമെന്ന് വിചാരിക്കുന്നു. ഞാളൊരു ചാക്കെടുത്ത് എന്തായാലും പുറത്ത് വെക്കാം കേട്ടോ. കാരണം നിങ്ങൾക്ക് ഞാളെ ഫേസ് ചെയ്യാൻ മടിയുണ്ട്. തേങ്ങ ഇല്ലിട്ട് നിങ്ങൾ പോയിക്കോ. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം ഈ പൊങ്ങൊക്കെ ഒന്ന് പൊളിച്ച് നോക്കുക അല്ലേ? ആ പൊളിക്കുവാനെ വേഗം നോക്ക്. വെള്ളം എൻ്റെ ഒരു വീക്ക്നെസ് ആണ് തേങ്ങ വെള്ളം. പക്ഷേ പൊങ്ങുള്ള വെള്ളമായതുകൊണ്ട് എന്താ പ്രശ്നം ഉണ്ടാവുമോ എന്നൊരു പേടിയുണ്ട്. എന്നാലും കണ്ടിട്ട് കുടിക്കാണ്ടിരിക്കാൻ മനസ്സ് വരുന്നുമില്ല. ചെറിയൊരു സിപ്പ് എടുത്തിട്ട് നോക്കി നോക്കുമല്ലേ നമുക്ക്. അതിൻ്റെ ഇടയ്ക്ക് ഉമ്മ എന്തോ പറയുന്നുണ്ട്, നിങ്ങളെന്തിനാ ഈ തേങ്ങയിലിങ്ങ് പൊളിച്ചെടുക്കുന്നത് അങ്ങനെ എന്തോന്ന് പറഞ്ഞിനു. ഞാൻ ഈ പൊങ്ങെടുക്കുവാനാന്ന് പറഞ്ഞുതരാം, പൊങ്ങ് പോലെ ആയിക്കില്ലേ, ഇപ്പം പൂതി മാറിയിക്കില്ലേ എന്നുള്ള രീതിയിലുള്ളൊരു ഡയലോഗ് ഉമ്മ അടിച്ച് കതി ഞാൻ മ്യൂട്ട് ചെയ്ത് കളഞ്ഞ കേട്ടോ. ഓക്കെ, ലേശം ഒന്ന് കുടിക്കുക, ബാക്കി വരുന്നിടത്ത് വെച്ച്. ഓ ശരിയായ കയ്പ, സാരമില്ല, ബായൊന്ന് കഴുകണം. അപ്പോൾ ഒരു പൊങ്ങ്, ഇരു പൊങ്ങ്, മൂന്ന് പൊങ്ങ്, ഒരു മൂന്ന് പൊങ്ങ് കിട്ടിയേക്ക് ടോട്ടൽ ഉമ്മക്ക് കേട്ടോ. അപ്പോൾ എല്ലാം എന്തായാലും ഒന്ന് പൊളിച്ച് ഫൈനലായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ബാ,
പൊങ്ങ് കൂട്ടിയിട്ടേ കണ്ടോ, ഒന്നല്ല രണ്ടല്ല മൂന്ന്, മൂന്ന് പൊങ്ങുകളുടെ ഒരു വിസ്മയമാണ് ഫ്രണ്ട്സ് ഇവിടെ കാണുന്നത്. മൊത്തം 4 തേങ്ങ, അതിൽ 3 പൊങ്ങ്, ഒന്ന് മടൽ മാത്രവും. കഴിച്ച് ബാക്കി എത്ര ഉണ്ടാവും? കറക്റ്റ് കണക്ക് പറയുന്നവർക്ക് ബമ്പർ സമ്മാനം ഉണ്ട് കേട്ടോ. എന്തായാലും വരുത്ത് നന്ദിയുണ്ട്. എന്തായാലും നമ്മളെ കണ്ടെത്തുന്ന ഇങ്ങനെ കുറച്ച് തേങ്ങ കിട്ടുമോ നമ്മൾ വിചാരിച്ചിട്ടില്ലേനു. ഒന്നുമില്ലെങ്കിൽ നനച്ച് വളർത്തിയ തെങ്ങല്ലേ, ഇങ്ങനെ ചതിക്കണേനോ? സാരയില്ല, പൊങ്ങ് തന്ന് ചതിച്ചെങ്കിലോ അങ്ങനെ വിടുവാൻ ഉദ്ദേശിക്കില്ല. കിളുന്തി തിന്നു അല്ലാണ്ട് വേറൊരു ഇതും ഇല്ല. പൊങ്ങ് തിന്നാനൊരു പ്രത്യേക രസമാണ് കേട്ടോ. പൊങ്ങ് പോലുള്ള ആൾക്കാർ പൊങ്ങ് തിന്നാൽ പൊങ്ങന്മാരായി പോകുന്ന ആരോ പറഞ്ഞിക്ക്. നിങ്ങളെ അഭിപ്രായം എന്നാ അതിനോട് അന്ന് രേഖപ്പെടുത്തണേ. കൂടാതെ നിങ്ങളെ നാട്ടിൽ പൊങ്ങിന് പറയുന്ന പേരും ഒന്ന് പറയണം. പല നാട്ടിലും പല പേരിൽ അറിയപ്പെടുന്ന സാധനമാണല്ലോ ഇത്. ഈ പൊങ്ങ് എങ്ങനെയാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് വരുന്നത് അതും ഒന്ന് പറയണം കേട്ടോ. ഈ തേങ്ങേൻ്റെ ഉള്ളിൽ നിന്ന് വിജൃംഭിച്ച് വരുന്ന ഒരു പ്രത്യേക ലായനിയാണോ ഈ പൊങ്ങ്, അതോ ഈ വെള്ളം ഇങ്ങനെ കുറേ കാലയിൽ നിൽക്കുമ്പോൾ എന്തോ പൊങ്ങായി മാറുന്നതാണോ? അതെങ്ങനെയാണ് ആ പ്രതിഭാസം ഇതിൻ്റെ ഉള്ളിൽ നടക്കുന്നതെന്ന് സയൻറ്റിഫിക്കലി അറിയുന്ന പോലെ ഒന്ന് ചുരുങ്ങിയ രൂപത്തിലൊന്ന് പറഞ്ഞു തരണം. ലേശം പൊങ്ങിയാൻ തിന്നു, ആ നല്ല ടേസ്റ്റുള്ള പൊങ്ങിട്ടോ. പൊങ്ങ് തിന്നാൽ ബുദ്ധി കൂടുവോ അല്ലെ, എന്തൊക്കെയാണ് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ എന്നുള്ളതും എല്ലാ പൊങ്ങന്മാരും ഒന്ന് പറഞ്ഞു തരുവാന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് അടുത്തടുത്തിലേക്ക് പോവാ. ബാ, കുറേ കാലത്തിന് ശേഷം ഇതാ മക്കളെ ഞാൻ ചൂലും ഇതും എടുക്കുകയാണ്. ചൂല് കണ്ടേരെനക്ക് എന്തെന്നാന്ന് തിരിയുന്നില്ല. ഔ, എത്ര കാലായി ഇതിനെ ഒന്ന് തൊട്ടിട്ട് അല്ലേ. ഒരു കാലത്ത് ഈ ചൂല് തന്നെയായിരുന്നു എൻ്റെ ഒരാശ്രയം. എനക്ക് ഇമിരിച്ചലെടുക്കുന്നു. ഊ.
Who who ചൂല് കണ്ടിട്ടുള്ള ഇമിരിച്ചലാട്ടോ നിങ്ങളാ കണ്ടത്. ഒന്ന് അടിച്ചു വാരാൻ എൻ്റെ കൈ തരിക്കുന്നു. എന്തായാലും പോയി അടിച്ചു വാരി വരട്ടെ. ഉമ്മ വന്നേരം ഞാൻ അടിച്ചു വാരിക്കൂല, തുടച്ചിക്കൂല. ഇന്നെല്ലാം ഒന്ന് ചെയ്യണം. കൈയിൻ്റെ ഇമിരിച്ചലൊന്ന് മാറ്റാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ അടിച്ചു വരുന്നത്. പാവോ ആ ചെറിയോന് അമ്മായി അമ്മ വന്നേരെങ്കിലും ലേശം റെസ്റ്റ് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചേനു. ഇതിപ്പോൾ എന്തെന്നാ ചെയ്യുവാന്ന് തിരിയുന്നില്ല. ഓൻ ഇനിയും ഇങ്ങനെ അടിച്ചു വാരണ്ടേ ഇവിടെ, പാവല്ലേ എന്നെല്ലാം വിചാരിക്കുന്നവരോട് പറയാണ്. അമ്മായി അമ്മ നിർബന്ധിച്ചിട്ട് അടിച്ചു വരുമൊന്നല്ല കേട്ടോ ഞാൻ. എന്തായാലും ഒരു പൊങ്ങ് തിന്നട്ടെ, വല്ലാത്തൊരു കൊയക്ക്. എന്തെല്ലോ ഇങ്ങനെ പറഞ്ഞിട്ടും എന്തെല്ലോ ആക്കിയിട്ടല്ലായിരിക്കും. നമ്മൾ അടിച്ചു വാരുന്നതിന് മുമ്പ് നമ്മുടെ ശരീരം ഒന്ന് ഉഷാറാണല്ലോ. അപ്പോൾ ഒരു പൊങ്ങും തിന്ന് വന്നേരം ലേശം എനർജി വന്നിക്ക്. ഇനിയിപ്പോൾ അടിച്ചു വരുവാൻ തുടങ്ങുന്നതിന് മുമ്പായിട്ട് 2 സ്റ്റെപ്പ് ഇട്ടാലോ ചൂലുമായിട്ട്. അത്രയും ഞാൻ സ്നേഹിക്കുന്നൊരു ചൂലല്ലേ ഇത് അല്ലേ? ആ ചെറിയ രീതിയിൽ ഉമ്മ കാണാണ്ട്, ഉമ്മ കണ്ടാലൊരു കുറവല്ലേ. പിയാപ്പിള എന്തെന്നായി കളിക്കുന്നത്, ഇതൊക്കെ ആദ്യം അറിഞ്ഞിക്കണ്ടേ, മോളെ കൊടുക്കണ്ടേ ഇനി മക്കളെ എന്നെല്ലാം വിചാരിച്ച് ചോദിക്കണ്ടെങ്കിലും ഇടങ്ങാറ് തന്നെയാണല്ലോ. അതുകൊണ്ട് അധികം കളിച്ചിട്ടില്ല, ലേശം ഒന്ന് കളിച്ചിട്ട് ഞാൻ എൻ്റെ അടിച്ചു വാരലേക്ക് തുടങ്ങി. ഒരിക്കൽ കൂടി എല്ലാവരോടും പറയാണ്, ഞാൻ എൻ്റെ ഇമിരിച്ചൽ കൊണ്ട് മാത്രം അടിച്ചു വാരുകയാണ്. അമ്മായിയമ്മ ഒന്ന് അടിച്ചു വാരി തരുമോ എന്ന് പറഞ്ഞിക്കൂല, ഇപ്പം പറഞ്ഞിക്കുള്ളൂ. നിങ്ങൾ ഈ അടിച്ചു വാരുന്നത് കണ്ടാൽ എല്ലാവരും വിചാരിക്കൂലേ ഞാൻ നിങ്ങളെ കൊണ്ട് അടിച്ചു വാരിപ്പിക്കുന്നതെന്ന്. ഞാൻ പറഞ്ഞു, നിങ്ങളെന്തിനാ അങ്ങനെ വിചാരിക്കുന്നത്? നിങ്ങളെ ഞാനൊരു അമ്മായി ആയിട്ടല്ലാതെ കാണുന്നത്, സ്വന്തം ഉമ്മയായിട്ടല്ല. എൻ്റെ ഉമ്മയും ഉപ്പയൊക്കെ മരിച്ചു പോയതല്ലേ. അപ്പോൾ നിങ്ങൾ നമ്മളെ ഉമ്മയും ഉപ്പയൊക്കെ തന്നെയല്ലേ. അപ്പോൾ സ്വന്തം മോനെ പുരടിച്ചു വാരുന്നതെല്ലാം സ്വാഭാവികമല്ലേ, അങ്ങനെ കണ്ടാൽ മതി, ആരും ഒന്നും പറയുമൊന്നുമില്ല എന്ന് നിർബന്ധിച്ച് ഇതാക്കിയിട്ടാണ് വീഡിയോയിൽ അടിച്ചു വാരുന്നത് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങളെ വീടൊക്കെ അടിച്ചു വാരലൊക്കെ ഇല്ലേ? ഞാനെന്ന് പറഞ്ഞാൽ മിന്നുവിനെ കല്യാണം കഴിച്ച സമയത്ത് തന്നെ ഉണ്ടല്ലോ, അടുക്കളയിൽ ഒരാഴ്ച കഴിഞ്ഞായിരുന്നു തന്നെ അടുക്കളയിൽ പോയിട്ട് ഫുഡെല്ലാം, ഒരാഴ്ചയല്ല 3-4 ദിവസം കഴിഞ്ഞായിരുന്നു തന്നെ അടുക്കളയിൽ നിന്നാണ് പിന്നെ ഫുഡെല്ലാം കഴിക്കൽ. കാരണം ഓലിക്ക് പിയാപ്പിള വരുന്ന കോയിനെങ്ങ് പിടിക്ക് മട്ടനെയും അറക്ക് എന്നുള്ളൊരു ചിന്താഗതി ഉണ്ടാകരുത് എന്ന് എനിക്ക് ആദ്യമേ ഉണ്ടായിരുന്നു. പിയാപ്പിള എന്തോ ഭയങ്കര സംഭവം അങ്ങനെയില്ല. ഒരു വീട്ടിൽ വരുമ്പം വീട്ടിലൊരാൾ അങ്ങനെ നമ്മൾ മിങ്കിളാണോ. ഇപ്പോൾ നിങ്ങളെ പിയാപ്പിളമാർ ചിലരുണ്ടാവുമല്ലോ അടുക്കളയിലൊന്നും കാരാത്ത ഭാര്യ വീട്ടിലല്ലേ. ഞാൻ അങ്ങനെ അല്ലേനു കേട്ടോ. എനിക്ക് എൻ്റെ സ്വന്തം വീട് പോലത്തെ ആ ഒരു വൈബിൽ തന്നെ ഞാൻ അതേ മെയിൻറ്റെയിൻ ചെയ്തിക്ക്. പിന്നെ അവിടെ തലേന്നത്തെ കറിയായാലും എല്ലാം ഞാൻ ചട്ടി കൈയിട്ട് ഭാര്യ അങ്ങ് തിന്നുമായിരുന്നു. ഓലിക്കെന്ന് പറഞ്ഞാൽ ഞാൻ ഓവറായിട്ട് ഭാര്യ തിന്നുന്ന കൊണ്ടുള്ള അതക്കേടല്ലാണ്ട് ഞാൻ വരുമ്പോൾ സ്പെഷ്യൽ ഫുഡ് വേണമല്ലോ എന്നുള്ളൊരു ബേജാറില്ലേനും. കാരണം ഞാനത് ആദ്യം തന്നെ ബ്രേക്ക് ചെയ്തിക്ക്, അത് ആദ്യം തന്നെ ഇല്ലാണ്ടാക്കിക്ക്. അപ്പോൾ നമുക്ക് അവർക്കൊരു ബേജാറുണ്ടാവില്ല. അപ്പോൾ ഒരു മോളെ കല്യാണം കഴിച്ചിരിക്കുന്ന വിചാരിച്ചിട്ട് വരുമ്പം വരുമ്പം കോയിനറക്കുക, ഇവർ അംബാനീൻ്റെ മക്കളൊന്നും അല്ലല്ലോ. അതുകൊണ്ട് എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, എല്ലാവരും ആ രീതിയിൽ അങ്ങ് മെയിൻറ്റെയിൻ ചെയ്തേക്കണം കേട്ടോ. പിയാപ്പിള വരുമ്പം ഭാര്യ വീട്ടുകാർക്ക് അമിതമായ ചിലവ് കൊടുക്കുകയല്ല നമ്മൾ വേണ്ടിയത്. നമ്മൾ സിമ്പിളായിട്ട് അവിടെ പോവുക വരിക. അവിടെ എന്നാ ഉള്ളതെന്ന് വെച്ചാൽ ഒരു മടിയും കൂടാണ്ട് അടുക്കളയിൽ പോയിട്ട് കഴിക്കുക. നമ്മളെ സ്വന്തം വീടായിട്ട് കാണുക. ഭാര്യ വീട് എന്നുള്ളൊരു ചിന്താഗതി ഇല്ലാതിരിക്കുക. ആ ഉമ്മ അമ്മായി അമ്മ എന്നുള്ള ചിന്തിക്കാണ്ട് സ്വന്തം ഉമ്മ ആ രീതിയിൽ തമാശയായാലും കാര്യമായാലും എല്ലാം പറഞ്ഞ് ഹാപ്പി ആയിട്ട് അങ്ങ് പോവുക. അതിൻ്റെ ഇടയിൽ കൂടി ഒന്ന് ഉപദേശിച്ചതാണ്. എൻ്റെ ഉപദേശം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് അറിയില്ല. കാരണം പെണ്ണുങ്ങളാണോ ഉമ്മമാരും ഒക്കെ ആയിരിക്കും നമ്മളെ വീഡിയോ കൂടുതൽ കാണുന്നത്. ചെറുക്കന്മാരാരെയും കാണുന്നുണ്ടോ ഇതൊന്ന് പഠിച്ചു വെച്ചേക്ക്. ഇനിയിപ്പോൾ ഭാര്യമാരാണെങ്കിൽ നിങ്ങളെ ഭർത്താക്കന്മാർക്ക് അയച്ചു കൊടുത്തിട്ട് ഈ കട്ടിങ് മാത്രം അയച്ചാൽ മതി കേട്ടോ. ഈ ചങ്ങായിൻ്റെ ചില ഫുള്ളായിട്ട് ഇഞ്ഞെന്തിനാ
എനക്ക് അയച്ചിനു, എന്തെല്ലോ ഇങ്ങനെ പറയുന്നു, ഇവന് പെരാന്തല്ലേ എന്നെല്ലാം എന്നെ ഇങ്ങനെ വെറുതെ കേൾപ്പിച്ചോണ്ട് നിങ്ങൾക്ക് സുഖമൊന്നും ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് ആ ഭാഗം മാത്രം അങ്ങ് അയച്ചു കൊടുത്താൽ മതി. ആയിക്കോട്ടെ. അപ്പോൾ ഒരു വിധത്തിൽ നല്ല രീതിയിൽ അടിച്ചു വാരി കഴിഞ്ഞപ്പോൾ മനസ്സിനെന്തോ ഒരു നിർവൃതി. ഇതാ പറയുന്നത് അല്ലേ, ദിവസം ഒന്ന് ഇനി പുരയിലെത്തിയാലും ഇങ്ങനെ അടിച്ചു വാരണം. ഇനി ഇങ്ങനെ കൈ ഇമിരുവല്ലോ ഓരോരുത്തർ എത്തുമ്പോൾ. ചൂല് കാണുമ്പോൾ ഇമിരിച്ച കണ്ടാലും ഇവന് പെരാന്തായോ എന്ന് ആൾക്കാർ വിചാരിക്കും. അടിച്ചു വാരി കഴിയുമ്പോൾ തന്നെ ജ്യൂസുമായിട്ട് അമ്മായി വന്ന് കഴിക്ക് മോനെ കഴിക്കൂ, കഴിക്ക് പിപ്പിളു എന്ന് പറഞ്ഞിട്ട് നല്ല അവില് നനച്ചത് കേട്ടോ. അവില് നനച്ചത് ഒരു ഗ്ലാസ് നിറച്ചും ഇങ്ങ് തന്നിക്ക്. വേറെ എന്തെല്ലോ പൊടികളും അതിൽ മിക്സ് ചെയ്തിരിക്കുമെന്ന് തോന്നുന്നു. എന്ത് സുഖമല്ലേ. വാ, ഇതാണ് പറയുന്നത്, ജനിക്കുമ്പോൾ ഒരു പിയാപ്പിളയായിട്ട് ജനിക്കണം. കുറച്ച് നേരത്തെ കല്യാണം കഴിക്കണം. എന്തിനാ വിവാഹപ്രായമൊക്കെ 22 ആക്കുന്നത്? നേരത്തെ ആണെങ്കിൽ നമുക്ക് ഇങ്ങനെ സുഖമായിരുന്നു അല്ലേ. അപ്പോൾ എന്തായാലും സുഖം തന്നെ. നിങ്ങളെ പിയാപ്പിളമാർക്ക് നിങ്ങൾ അവില് നനച്ചേ കൊടുക്കലുണ്ടോ? ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. തീർച്ചയായിട്ടും അതൊക്കെ നിങ്ങൾ കൊടുക്കണം. അവില് നനച്ചതിനൊക്കെ ഒരു ജോലി കഴിഞ്ഞ് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ്. നാളത്തെ ദിവസം തീർച്ചയായിട്ടും നിങ്ങൾ പറ്റുമെങ്കിൽ പിയാപ്പിള പുരയിൽ വരുമ്പോൾ ചൂലെടുത്ത് കൊടുത്തിട്ട് മോനെ അടിക്ക്, മോനെ അടിക്ക്, നില അടിച്ചു വാര് എന്നൊന്ന് പറഞ്ഞിട്ട് പിയാപ്പിളേൻ്റെ എക്സ്പ്രഷൻ എന്താണ് കാണിക്കുന്നതെന്നൊന്ന് പറയണം കേട്ടോ. പറയാമോ? ഒരടി വിട്ട് എന്ന് വേണേൽ പറഞ്ഞോ, വേറൊന്നും കൊണ്ടല്ല, അതൊന്ന് ചരയിക്കുന്നത് നമുക്ക് നല്ലതാണല്ലോ. എന്തായാലും സ്വാദിഷ്ടമായ അവില് നനച്ച് ഞാൻ കുടിച്ച് വല്ലാത്തൊരു നിർവൃതി ഉണ്ടായിരുന്നു. കാരണം ഓയന്ന് പോയിക്ക് മക്കളെ, എമ്മാതിരി പണി ചെയ്യുന്നു, നടു നിവരുന്നില്ല. എന്തായാലും ആയിക്കോട്ടെ, നമുക്കിനി അടുത്ത സ്ഥലത്തേക്ക് പോവാല്ലേ. ബാ. അപ്പൊ ഇന്ന് കൂർക്കലും കേങ്ങുവാന്ന് തോന്നിട്ടോ. കൂർക്കലും കേങ്ങും അല്ല കാണുന്നത്. പാവ കൂർക്കൽ ഇങ്ങനെ ഇതാക്കാൻ ചില്ലറ പണിയൊന്നുമല്ല. ഞാൻ ഒരു ദിവസം ആക്കീനു. അപ്പോൾ ഓക്ക് സ്വാദിഷ്ടമായ ഫുഡ് കൊടുക്കാന്ന് വിചാരിച്ചിട്ട് കേങ്ങും ഉണ്ട് കൂർക്കലുണ്ട്, അത് രണ്ടും കൂടി ഉപ്പേരി കിള്ളിയാന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ആ ഇവിടെ ഇതാ നല്ല ഇത് ആടുന്ന് വാങ്ങിയ മീനേനു. എന്നതിൻ്റെ പേര് ചെമ്പല്ലി. തരക്കേടില്ല, മീന ചോന്ന് അതിൻ്റെ കിണറായിരിക്കും അല്ലേ. എന്തായാലും സമയം അതിന് മാത്രമൊന്നും ആയിക്കില്ല കേട്ടോ. അപ്പോഴത്തേക്ക് തന്നെ ചോറും കറിയൊക്കെ ഇവിടെ റെഡിയാണ്. നല്ല ചോറ്, പൊന്നിയരീൻ്റെ ചോറ് പോലത്തെ വേറെ ചോറ്. കാരണം ഇവിടെ പൊന്നിയരി കിട്ടുന്നില്ല. പൊന്നിയരി എന്ന് പറഞ്ഞാൽ വാങ്ങിയായിരിക്കും ലേശം വണ്ണം കൂടുതലുണ്ട്. തരക്കേടില്ല. നല്ല മത്തിക്കറിയും, നല്ല ടേസ്റ്റുള്ള മത്തിക്കറിയാണ് കേട്ടോ, കണ്ടാൽ തന്നെ അറിയാം. പിന്നെ ഇത് നല്ല ബണ്ട മുളകിട്ട് രാവിലെ ഉമ്മ അപ്പുറത്ത് പിന്നെ പാര എടുക്കാൻ പോയിക്കില്ലേനോ, അന്നേരം അവിടുന്ന് നൈസിൽ ചൂണ്ടിയതാന്ന് തോന്നുന്നു. ചൂണ്ടിയതായിരിക്കില്ല, ഓല് കൊടുത്തതായിരിക്കും. അപ്പോൾ ആ മത്തിക്കറിയുണ്ട്, വെണ്ടക്കറിയുണ്ട്, ചോറുണ്ട്, നല്ല പിന്നെ കൂർക്കലും കേങ്ങും ഉപ്പേരിയും ഉണ്ട്. പോരാത്തതിന് ചെമ്പല്ലി പുറത്തെടുത്ത് വെച്ച് എന്തായാലും പൊരിക്കുവാനായിരിക്കും നമുക്ക് വിചാരിക്കുക. ബാബാ അടുക്കള നിങ്ങൾ ഒരു ആടെ തന്നെ നിൽക്കല്ല, നിങ്ങളോടൊരു വിഷമം പറയാനുണ്ട്. ഞാനൊരു വെള്ള ഷർട്ട് വാങ്ങിക്കേനു. കുറച്ച് ദിവസമായിട്ടേ ഉള്ളൂ ഞാനിത് ഇട്ടിട്ട്. നമ്മളെ മംറ്റുബിക്ക് വാങ്ങിയതേനു. അതിൻ്റെ സൈഡിലൊരു കറ കണ്ടോ? ഇതെന്ത് കറയാന്നൊന്നും തിരിയുന്നില്ല. അത്രയും ചരയിച്ചിട്ടേന് ഞാൻ ഓരോ ദിവസവും ഇതിടൽ. എൻ്റെ വേർപ്പിൻ്റെ മുകളിൽ നിന്ന് എന്തെങ്കിലും ഒരു പ്രത്യേക വേർപ്പ് വന്ന് കറ വരുമോ? നിങ്ങളൊരു അഭിപ്രായം, ഇതിപ്പോൾ എങ്ങനെയാണ് പോക്കുക? ഞാൻ ഈ വെള്ള ഷർട്ട് സ്ഥിരമായിട്ട് ഇടാന്നൊക്കെ വിചാരിച്ചതിനൊന്നും നടക്കുകയല്ല. ഈ വൈറ്റ് ആൻഡ് വൈറ്റ് ഒക്കെ ഇടുന്ന പോലെ സമ്മതിക്കണം അല്ലേ.
വല്ലാത്ത സങ്കടമായിപ്പോയി. നല്ല പൈസ ഉണ്ട്, ഇതിന് മുതലായിക്കില്ല. ഒരു 2-3 മാസം കൂടി ഇട്ട് അയച്ചാലേ മുതലാവുള്ളൂ. അതിന് ഒരു വസ്തു വാങ്ങിയിട്ട് മുതലാകാണ്ട് കേട് വരുമ്പോൾ വല്ലാത്തൊരു കേതാ. ഇതിപ്പോൾ എന്ത് ചെയ്യും? വല്ലാത്തൊരാലോചനയിലാണ്. എന്നെ സഹായിക്കുവാൻ ആർക്കെങ്കിലും പറ്റുമെങ്കിൽ ഒന്ന് പറയട്ടോ. എളുപ്പത്തിൽ കറ പോക്കുന്ന എന്തെങ്കിലും വഴിയുണ്ടെങ്കിലും നിങ്ങൾ പറയും. ഇനിയിപ്പോൾ നിങ്ങളിവിടെ വന്നിട്ട് കറ പോക്കി തരുമെങ്കിൽ അങ്ങനെ ആയാലും ആയിക്കോട്ടെ. എന്തെങ്കിലും മെഷീനെല്ലാം എടുത്ത് നമ്മൾ കറ പോക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ പുരയിൽ വന്നിട്ട്, അങ്ങനെ ഹോം സർവീസ് ഉണ്ടെങ്കിൽ അതും നിങ്ങൾ പറയും. ഇനിയിപ്പോൾ ഒരു പുതിയ വെള്ള ഷർട്ട് ഞാൻ വാങ്ങി തരാനേ എന്ന് പറയുന്നവർ അങ്ങനെയാണ്, അതും നമ്മൾ സ്വീകരിക്കും. നമ്പറൊക്കെ ഇൻസ്റ്റയിലുണ്ടാവും, അതിൽ നിന്ന് എടുത്തിട്ട് കൊറിയർ അയച്ചാൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ അതും അവിടെ തീരുമാനമായി. അവിടെ തന്നെ നിൽക്കല്ല, വിഷമം ഒരുപാട് കേട്ടാലും നമുക്ക് എല്ലാവർക്കും വിഷമായോടും. എന്നാ നമുക്ക് അടുത്തടുത്തിലേക്ക് പോവാം. പന്നൂരുള്ള സാറ എന്ന് പറഞ്ഞാൽ എന്താ ചില്ലറയാന്ന് വിചാരിച്ചോ നിങ്ങൾ? മിന്നുവിൻ്റെ ഉമ്മ ആള് ചില്ലറക്കാരത്തി ഒന്നല്ല കേട്ടോ. സ്വന്തമായിട്ട് വെളിച്ചെണ്ണയൊക്കെ ഉൽപ്പാദിപ്പിക്കൂ. ഇത് കണ്ടോ, വെളിച്ചെണ്ണയാണ് ഈ തിളച്ച് മറിയുന്നത്. രാവിലെ പൊങ്ങായി പോയ കുറേ തേങ്ങയില്ലേനോ, അത് അരക്കാനൊന്നും ആവൂല. പക്ഷേ ഉമ്മ വേസ്റ്റാക്കാണ്ട് അത് നല്ലോണം ചിരണ്ടിയിട്ട് ഇതാ വെളിച്ചെണ്ണ ഉണ്ടാക്കുകയാണ്. ഈ ബുദ്ധിക്ക് കൊടുക്കണ്ടേ ഒരു കയ്യടി? എല്ലാവരും ഒരു നിറഞ്ഞ കയ്യടി കൊടുക്കൂ. നിങ്ങൾക്കും വേണമെങ്കിൽ ഇങ്ങനെ വീട്ടിൽ വന്നിട്ട് ഉമ്മ വെളിച്ചെണ്ണ ഉണ്ടാക്കി തരും കേട്ടോ. അതിനൊരു പ്രത്യേക ചാർജ് ഉണ്ടാവും. പക്ഷേ ഉമ്മ ഈ വെളിച്ചെണ്ണ ഉണ്ടാക്കാനായി ഉപയോഗിച്ചത് 1000 ഉറുപ്പ്യേൻ്റെ ഗ്യാസാണ്. കിട്ടിയ വെളിച്ചെണ്ണേൻ്റെ അളവും ലാസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്തായാലും ആ ഒരു എഫേർട്ടിന്, ആ ഒരു എനർജിക്ക് നമുക്ക് കൊടുക്കാം ഒരു കയ്യടി അല്ലേ? ഇങ്ങനെ നമ്മൾ വീട്ടിലൊക്കെ ഒന്നും വേസ്റ്റ് ആക്കാണ്ട് മാക്സിമം ഉപയോഗിക്കുന്നവരെ നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. കാരണം അവരുടെ ആ ഒരു എഫേർട്ട് കൊണ്ടാണ്. ഇല്ലെങ്കിൽ ആ 4 തേങ്ങയും ചിരണ്ടി അങ്ങ് ചാടേണ്ടി വരൂലേനോ, കറി വെച്ചാൽ ചൊയക്കൂന്നാ പറഞ്ഞേ. അപ്പോൾ ഗ്യാസ് ലേശം പോയതൊന്നും സാരയില്ല, വെളിച്ചെണ്ണ ശുദ്ധമായിട്ടാണെങ്കിലും എങ്ങനെയായാലും ലേശം തലയെ തേക്കാനെങ്കിലും കിട്ടിയല്ലോ എന്നുള്ളൊരു സമാധാനത്തിലാട്ടോ ഞാനുള്ളത്. അതിനെക്കാട്ടും എനിക്ക് സന്തോഷമുള്ളത് വെളിച്ചെണ്ണ ഉണ്ടാക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന പിണ്ണാക്കുണ്ടല്ലോ. പിണ്ണാക്ക് എന്ന് പറയുമ്പോൾ നാക്കിൽ വെള്ളം ഊർന്ന് നല്ല സ്വാദിഷ്ടമായ പിണ്ണാക്കാ. പിണ്ണാക്ക് തിന്ന പയ്യല്ല മനെ, എനിക്കെന്തിനാ വെള്ളം ഊർന്നെന്ന് വിചാരിച്ചാ ഈ പിണ്ണാക്ക് മനുഷ്യന്മാർക്ക് തിന്നാ. നാടൻ പിണ്ണാക്കാ, നമ്മൾ തന്നെ ഉണ്ടാക്കിയാണല്ലോ, വേറെ അതിലൊന്നും ചേർക്കുന്നൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതും വിചാരിച്ച് നല്ലൊരു സന്തോഷം അതുമുണ്ട്. എന്നാൽ നമുക്ക് അടുത്തടുത്തിലേക്ക് പോവാം. നേരെ ഞാൻ എത്തിയത് ചോറിൻ്റെ മുമ്പിലാണ് കേട്ടോ. നല്ല വെണ്ടക്കറിയും മുളേശനും മത്തി മുളേശനും നല്ല ചോറും, വയറ് നിറയെ കഴിക്കാം. ഞാൻ കഴിക്കുന്നതേ കാണിക്കുന്നുള്ളൂ. രാവിലെ ഓ കടല ഇനിയും തീർന്നിക്കില്ല അല്ലേ, അല്ലാ ഹൗല വലാ, ഇന്നത്തോടെ അത് തീർക്കണം എന്ന് വിചാരിച്ചു. ഉച്ചക്കേക്ക് അത് തീർക്കണം. നേരത്തെ മറ്റോള് പറഞ്ഞ പോലെ എനക്കെന്നേ പറ്റിക്കോട്ടെ, ഓക്കൊന്നും പറ്റണ്ട, അതുകൊണ്ട് ഓളെ കാണിക്കുന്നു.
അപ്പോൾ ചോറെല്ലാം വിളമ്പി വെച്ചിട്ട് അന്നേരമാണ് ഞാനൊരു കാര്യം ആലോചിച്ചത്, കുളിച്ചിട്ടൊരു 3-4 ദിവസം ആയല്ലോ എന്നുള്ളത്. അപ്പോൾ ഇന്ന് എന്തായാലും ഒന്ന് കുളിച്ച് കളിയാന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഈ ഷർട്ട് തന്നെ കുറേ ദിവസമായല്ലോ, അപ്പോൾ കുളിച്ചിട്ട് ഇന്നൊന്ന്
കുളിച്ചെണീച്ചതിന് ശേഷം, ഓ പെറ്റണീക്കൽ എന്നെല്ലാം പറഞ്ഞ പോലെ കുളിച്ചെണീച്ചതിന് ശേഷം ഞാൻ വേഗം പോയത് കടയിലേക്കാണ് കേട്ടോ. ലേശം കാട വാങ്ങുവേ. ഗർഭിണിയായിരുന്നു കേട്ടോ ഓളൊരാഗ്രഹം കാട വേണമെന്നുള്ളത്. ഞാനൊരു ബംഗാളീൻ്റെ കടയിൽ പോയി ഒരു ഹിന്ദിക്കാരൻ കാട വിൽക്കുന്നുണ്ടേനു. അവിടെ പോയി 2 കാട ക്യാഷ് നോക്കാണ്ട് അറഞ്ചം പുറഞ്ചം തറച്ചിങ് വാങ്ങിക്കി. ഇനി അത് നല്ല രീതിയിൽ പൊരിക്കുകയും കറി വെക്കലുമാണ്. എന്തേ സാധനം കൊണ്ടുകൊടുക്കാൻ സുഖമാണല്ലോ ഉമ്മ ഇവിടെ ഉള്ളതുകൊണ്ട് അല്ലേ. എന്നാ ബാ നമുക്ക് അടുത്തടുത്തേക്ക് പോവാം. വൈകുന്നേരത്തേക്കുള്ള കടി ഇതാ ഉമ്മ ഇതാ റെഡിയാക്കി വെക്കുന്നുണ്ട്.
നല്ല രീതിയിൽ എണ്ണ ഇങ്ങനെ തിളച്ച് മറിയുന്നുണ്ട്. ബ്രെഡ് കൊണ്ടുള്ള ഒരു പ്രത്യേക വിഭവമാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. എന്ത് സുഖമല്ലേ, ഒരു പിയാപ്പിളായാൽ ഇതെല്ലാം ഉണ്ട് സുഖം. എല്ലാവരും കല്യാണം കഴിച്ചോളൂ മക്കളെ. കല്യാണം കഴിക്കാനുള്ളവരെല്ലാം വേഗം കഴിച്ചോ. അമ്മായി അങ്ങനെ പിപ്ലവെന്ന് വിളിച്ചിങ്ങനെ ഓരോ വെറൈറ്റി സാധനങ്ങളിങ്ങനെ കഴിക്ക് മോനെ വേണ്ടമ്മായി, കഴിക്ക് മോനെ വേണ്ടമ്മായി, തിന്ന് മോനെ വേണ്ടമ്മായി എന്നെല്ലാം പറഞ്ഞിട്ടുള്ള പാട്ടില്ലേ, അതെല്ലാം ഈ അമ്മായിമാരെ കൊണ്ടുള്ളതാ. ശരിക്കും കണ്ണൂരുള്ള അമ്മായിമാരാണ് കേട്ടോ ഒന്നുകൂടി പിയാപ്പിള സൽക്കാരങ്ങൾ കൂടുതലുണ്ടാവുക എന്ന് വിചാരിച്ച് കോഴിക്കോടുള്ളവർക്ക് വിഷമം വേണ്ട. കണ്ണൂരാണ് എന്ത് പറഞ്ഞാലും കൂടുതൽ അല്ലേ. ഞാൻ ആദ്യം കണ്ണൂരിൽ നിന്ന് കെട്ടണമെന്ന് വിചാരിച്ചു, പക്ഷേ എന്ത് ചെയ്യാനാ, കോഴിക്കോട് നിന്നായി പോയി കെട്ടി. അതുകൊണ്ട് തരക്കേടൊന്നും ഇല്ല, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. മൈബാവാനായാലും ഒന്നും തിന്നുവാനില്ലാലോ എന്ന് വിചാരിച്ച് ബേജാറായി നിൽക്കുമ്പോഴാണ് നമുക്ക് പിണ്ണാക്ക് കിട്ടിയത്. അമ്മായി അമ്മ ലേശം പിണ്ണാക്ക് തന്നിട്ടുണ്ട് കേട്ടോ. പിണ്ണാക്ക് ലേശം ആകൃതിയൊന്നുമില്ല, എന്നാലും നാടൻ പിണ്ണാക്കാണല്ലോ, അപാര ടേസ്റ്റ് ചെയ്യുന്നു കേട്ടോ. നാടനായിട്ട് ഇങ്ങനെ തേങ്ങ ഉണ്ടാക്കിയാൽ നമുക്കിങ്ങനെ പിണ്ണാക്കും തിന്നാ, തലയിൽ വെളിച്ചെണ്ണയും തേക്കാ, ഓവറായിട്ടൊന്നും ഉണ്ടാവില്ലെങ്കിലും ലേശം തിന്നാ. ഓഫ്, എന്താ അതിൻ്റെ ഒരു രസം. നിങ്ങളാരും പൊട്ടിക്കണ്ണിടല്ലേക്ക്, നാളെ വയറിളക്കം പിടിക്കാനാകുകയല്ല. ആ ഓൻ തിന്നുന്ന നോക്കില്ല, ലേശം നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ കൊതിയാന്ന് ലേ എന്നൊന്നും ആരും പറയരുതേ മക്കളെ. കാരണം ഹോസ്പിറ്റലിൽ പോകാനാകുകയല്ല, വയറിളക്കം പിടിച്ചാൽ ചില്ലറ മെനക്കേടൊന്നുമല്ല. നല്ല ടേസ്റ്റ്. ആ ഇങ്ങനെ ചമക്കുമ്പോഴൊരു ടേസ്റ്റ് ഉണ്ടല്ലോ. ശരിക്കും ആരെങ്കിലും പുറത്തുള്ളവരെന്നെ കണ്ടാൽ വിചാരിക്കും ഇവനെന്താ ഊട്ടിയിലാറ്റാ ഉള്ളത്, തലയിലെന്താ ഇതെല്ലാം ഇട്ട് ഇവൻ എന്ത് കേങ്ങാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, പൈസ മുതലാക്കണ്ടേ, അതുകൊണ്ട് ഇടുക, അല്ലാണ്ട് ഇഷ്ടാണ്ടായിട്ട് ഇടുകയൊന്നുമല്ല. ഈ തൊപ്പി എനിക്ക് തീരെ പിടിച്ചിട്ടില്ല, പക്ഷേ പൈസ മുതലാക്കാണ്ട് ഇടാണ്ട് വേറൊരു നിവൃത്തിയും ഇല്ല, അതുകൊണ്ടാട്ടോ.
പിണ്ണാക്ക് തിന്ന് പള്ളം അറിഞ്ഞ് നല്ലോണം തേക്കി ഇറക്കുമെല്ലാം ചെയ്ത് രാത്രിയൊക്കെ തിന്നുവാൻ എന്തെന്നാ ഉള്ളതെന്ന് നോക്കാൻ അടുക്കളയിൽ വന്നേനു കേട്ടോ. ഞാൻ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് എല്ലാവരും ഉള്ളതും തിന്ന് കിടന്നിക്ക്, എനക്കുള്ളത് ഇവിടെ വെച്ചിക്ക്. രാവിലെ നമ്മൾ ചട്ടിയിലെ ദോശയല്ല തിന്നേ, ഇന്ന് നമ്മൾ ഫ്രൈ പാനിലെ ചപ്പാത്തിയും ഒരു ദോശയും അതിൻ്റെ ഇടയിലൊരു മീനിൻ്റെ പൊരിച്ചതുണ്ട് കേട്ടോ. സ്നേഹം കണ്ടോ, പണ്ടുള്ളവർ ചോറ്റിൻ്റെ ഉള്ളിൽ മുട്ട പുഴുങ്ങി വെക്കൂന്നെല്ലാം പറഞ്ഞ പോലെ ഈ ഫ്രൈ പാനിൻ്റെ ഉള്ളിലൊരു പൊരിച്ച മീനും എവിടുന്ന് കിട്ടും ഇങ്ങനെ ഒരു അമ്മായി അമ്മേനല്ലേ. അതും നല്ലോണം തിന്ന് നമ്മൾ പോവുകയാണ്. ഇങ്ങനെ ചട്ടി പഠിക്കുന്നതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ലേശം കൂടെ മീനിൻ്റെ കറി അതിൽ പാരട്ടെ. എനക്കെന്ന് പറഞ്ഞാൽ ഒരുപാട് കറി വേണം, ലേശം കറിയൊന്നും പോരാ. അമ്മായി അത് 2 ദിവസത്തേക്ക് ചൂടാക്കി വെച്ചതാന്ന് തോന്നുന്നു.
എന്തായാലും ലേശം ഞാൻ മുക്കിക്ക്, അത് എന്നിട്ട് ബാക്കിയുള്ള അമ്മായി. എന്നാ ആയിക്കോട്ടെ മക്കളെ, ഞാനുള്ളതും തിന്ന് ഒരുത്തേക്ക് കിടക്കട്ടെ. നിങ്ങൾ ഇന്ന് രാത്രി ഡിന്നറിന് എന്നാ കഴിച്ചതെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇന്ന് ആരെങ്കിലും പുരയിലെ ചട്ടി പഠിച്ചിട്ടുണ്ടെങ്കിൽ ഓലും ഒന്ന് പ്രത്യേകം മുമ്പോട്ട് വരേണ്ടതാണ്. നമ്മൾ ചട്ടിക്കാർക്ക് ഒരു പ്രത്യേക ഗ്രൂപ്പ് തന്നെ നമുക്ക് ഉണ്ടാക്കണം, ചട്ടി അസോസിയേഷൻ. ആ നല്ലൊരു വേറെ തന്നെ ഒരു ടേസ്റ്റ് വൈബ്. വാ, എന്നായിക്കോട്ടെ കേട്ടോ. നല്ല സ്വപ്നങ്ങളൊക്കെ കണ്ട് നല്ല രീതിയിൽ എല്ലാവരും കിടന്നുറങ്ങുക. നമുക്ക് നാളെ വീണ്ടും ഇതേ സമയം ഇതേ നേരം ഇതേ സ്ഥലത്തുനിന്ന് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് ബൈ.